രാമജന്മഭൂമി കേസിൽ വിവാദ പരാമർശവുമായി മുസ്ലീം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ. അയോധ്യയിലുള്ള നിലവിലെ രാമക്ഷേത്രം വഖഫ് ഭൂമിയാണെന്ന് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ. സുപ്രീം കോടതി വിധി വന്നതുകൊണ്ട് മാത്രമാണ് അനുസരിച്ചത്. മുസ്ലിം പേഴ്സണൽ ലോ ബോർഡ് അടക്കം അംഗീകരിച്ചത് അതുകൊണ്ടാണെന്നും സാദിഖലി ശിഹാബ് തങ്ങൾ. ശിവദാസ് കന്മനം ചേരുന്നു. അതിനു മുൻപ് പ്രതികരണം കേൾക്കാം.
മസ്ജിദ് വിഷയം, ബാബരി മസ്ജിദ് വഖഫ് ഭൂമിയിലാണ്, അതെല്ലാവരും അംഗീകരിക്കുന്നതാണ്. പക്ഷേ അവിടെ മുസ്ലിം പേഴ്സണൽ ലോ ബോർഡും മറ്റുള്ളവർക്ക് അതിനെ തീരുമാനിച്ചെന്താ സുപ്രീം കോടതി കൈകാര്യം ചെയ്യട്ടെ.
ശിവദാസ് കന്മനം ചേരുന്നു. ശിവദാസ്, പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ നിലവിലുള്ള രാമ ജന്മഭൂമി വഖഫ് ഭൂമിയാണ് എന്നാണ് അവകാശവാദം ഉന്നയിക്കുന്നത്. സുപ്രീം കോടതി വിധി വന്നതുകൊണ്ട് മാത്രമാണ് അത് അനുസരിച്ചത് എന്നാണ് ഇപ്പോൾ പുതിയ വാദം.
രോഹിണി, വിചിത്ര പരാമർശമാണ് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. അതായത് രാമ ജന്മഭൂമി വഖഫിൻ്റെതാണ് എന്ന ഒരു പരാമർശമാണ് അദ്ദേഹം നടത്തിയത്. ഇത് സുപ്രീം കോടതി ഇത് നിയമം വഴി പാസാക്കി, അതുകൊണ്ട് മാത്രമാണ് മുസ്ലിം ലോ ബോർഡ് അടക്കം ഇത് അംഗീകരിക്കുന്നത്. ഇക്കാര്യം എല്ലാവർക്കും അറിയുന്നതാണ്. രാമജന്മഭൂമി ബാബരി ഭൂമി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് വഖഫിൻ്റെതാണ് എന്ന കാര്യം എല്ലാവർക്കും അറിയാം എന്ന് അദ്ദേഹം എടുത്തു പറയുന്നു. നമുക്കറിയാം, ഇത് വിചിത്രമായ ഒരു പരാമർശം തന്നെയാണ്. കാരണം നിരവധി വർഷങ്ങളായി ഇതുമായി ബന്ധപ്പെട്ടുള്ള കേസുകളെല്ലാം തന്നെ ഉണ്ടായിരുന്നു. ഏറ്റവും ഒടുവിലാണ് ഇതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയുടെ ഉത്തരവ് ഉണ്ടായതും അയോധ്യയിൽ, യു പിയിലെ അയോധ്യയിൽ രാമക്ഷേത്രം ഉയർന്നതുമെല്ലാം തന്നെ ഏറ്റവും ഒടുവിൽ സുപ്രീം കോടതിയുടെ കൃത്യമായ ഒരു ഉത്തരവിന്റെ പശ്ചാത്തലത്തിലാണ്. പക്ഷേ ഈ ഇക്കാര്യങ്ങളെല്ലാം തന്നെ പൊതുവെ നിലവിൽ വന്നിട്ടും ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു പരാമർശം തന്നെയാണ് സാദിഖ് അലി തങ്ങളുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. അതായത് സുപ്രീം കോടതി വിധിയെ പോലും അവഹേളിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ പരോക്ഷമായി അത് തെറ്റാണ് എന്ന് വരുത്തുന്ന തരത്തിലുള്ള ഒരു പരാമർശമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. കാരണം സുപ്രീം കോടതി വിധി അങ്ങനെയാണ് വന്നത്, പക്ഷേ യഥാർത്ഥത്തിൽ അത് ഇങ്ങനെയാണ്. അതായത് വഖഫിന്റെ ഭൂമിയാണ് എന്ന് അദ്ദേഹം പറയാതെ പറയുകയാണ് ചെയ്യുന്നത്. ഇത്തരത്തിൽ കൃത്യമായി തന്നെ അദ്ദേഹം പറയുന്നുണ്ട്. നമുക്കറിയാം, ഇരുന്നൂറ്റി അമ്പതോളം രാജ്യത്ത് ഇരുന്നൂറ്റി അമ്പതോളം സംരക്ഷിത ഭൂമികൾ, സ്മാരകങ്ങൾ വഖഫിൻ്റെതാണ് എന്ന അവകാശവാദം വഖഫിന്റെ ഉന്നത അധികാര സമിതിയെല്ലാം തന്നെ ഉയർത്തുന്നുണ്ട്. ഇതിൽ നിരവധി പള്ളികളും ക്ഷേത്രങ്ങളും അടക്കമുള്ളവ ഉണ്ട്. ഏറ്റവും ഒടുവിൽ ഒടുവിലായി ശ്രീ ഭഗവാൻ ശ്രീകൃഷ്ണൻ ജനിച്ച ദ്വാരകയിലെ ഒരു ദ്വീപ് അടക്കം ഇത് വഖഫിൻ്റെതാണ് എന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിരവധി ഭൂമികൾ വഖഫിൻ്റെതാണ് എന്ന അവകാശവാദവുമായി രംഗത്ത് വരുന്നുണ്ട്. ഈ മുൻപ് വിഷയമെല്ലാം തന്നെ അത്തരത്തിൽ വലിയ വിവാദവും ചർച്ചയുമായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് അദ്ദേഹത്തിന്റെ ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവന ഉണ്ടായിരിക്കുന്നത്. രാമജന്മഭൂമി ഏറ്റവും നിരവധി കാലങ്ങളായി ചർച്ച ചെയ്ത് വലിയ തർക്കം ഉയർന്നിരുന്നു ഇവിടെ വലിയ. അതിനുശേഷം ഏറ്റവും ഒടുവിൽ ഇത് ഇതുമായി ബന്ധപ്പെട്ട ഒരു മധ്യസ്ഥ സമിതിയെ അടക്കം നിയോ ഇതിനുവേണ്ടി കേന്ദ്ര സർക്കാർ നിയോഗിച്ചിരുന്നു. നിരവധി പ്രക്ഷോഭങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നു. മുഗൾ സാമ്രാജ്യകാലത്താണ് ഇവിടെ ഒരു ഈ ബാബറി മസ്ജിദ് ഉണ്ടാക്കിയിരിക്കുന്നത്, ഉണ്ടായി ഉണ്ടാക്കിയത്, നിർമ്മിച്ചത്. അതിനുശേഷം ഇതുമായി ബന്ധപ്പെട്ട് നിരവധി തർക്കങ്ങളും നിരവധി പ്രക്ഷോഭങ്ങളും എല്ലാം ഉണ്ടായി. എൽ കെ അദ്വാനിയുടെ നേതൃത്വത്തിൽ രഥയാത്ര അടക്കം സംഘടിപ്പിച്ചു. പിന്നീട് ബീഹാറിൽ ലാലു പ്രസാദ് യാദവിന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. അതിനുശേഷം ഇതുമായി ബന്ധപ്പെട്ട് നിരവധി സമിതികൾ ഉണ്ടായി, നിരവധി കേസുകൾ നിലവിൽ വന്നു. മുസ്ലിം ലോ ബോർഡ് അടക്കം കേസിൽ കക്ഷി ചേർന്നുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ടുള്ള കേസ് കേസിന്റെ ഭാഗമായിരുന്നു. അതിനുശേഷം ഏറ്റവും ഒടുവിൽ ആണ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ഒരു ഉത്തരവ് ഉണ്ടായിരിക്കുന്നത്. ഇവിടെ ക്ഷേത്രം നിർമ്മിക്കാനുള്ള ഉത്തരവാണ് ഉണ്ടായ ഉണ്ടായത്. അതിനുശേഷം ഇവിടെ അയോധ്യ ക്ഷേത്രം നിർമ്മിച്ചു. ഇങ്ങനെയുള്ള നടപടികളെല്ലാം തന്നെ പൂർത്തീകരിച്ച ശേഷമാണ് ഇപ്പോൾ ഈ വഖഫുമായി ബന്ധപ്പെട്ട നിരവധി വിഷയങ്ങൾ വീണ്ടും വിവാദവും ചർച്ചയും ആയി ആയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം ഉള്ളത്. മുനമ്പം ഭൂമി അടക്കമുള്ള വലിയ ചർച്ചയായി നിലനിൽക്കുന്ന ഒരു സാഹചര്യം. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ അയോധ്യയും അത്തരത്തിൽ അയോധ്യയിലെ ഈ രാമജന്മഭൂമിയും ഈ ബാബരി നിലനിന്നിരുന്ന ഈ സ്ഥലവും എല്ലാം തന്നെ വഖഫിൻ്റെതാണ് എന്ന വിചിത്രവാദവുമായി ഈ മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഇത് എന്തായാലും വലിയ വിവാദങ്ങൾക്കും വലിയ ചർച്ചകൾക്കും ഇപ്പോൾ ഇടയാക്കിയിട്ടുണ്ട്. ഇത്തരത്തിൽ ഇതിനെതിരെ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം അടക്കം ഇപ്പോൾ ഹൈന്ദവ സംഘടനകളുടെ ഭാഗത്തു നിന്നും അടക്കം ഉയരുന്നുണ്ട്. രോഹിണി,
ശിവദാസ്, നമുക്കറിയാം രാമ ജന്മഭൂമി പ്രാണപ്രതിഷ്ഠ കഴിഞ്ഞ് ഒരു രാജ്യം എങ്ങനെയാണ് അതിനെ സ്വീകരിച്ചത് എന്നുള്ളത്. അതുമാത്രമല്ല, രാജ്യത്തിന്റെ നിയമവ്യവസ്ഥയ്ക്കനുസൃതമായിട്ടാണ് ഏതു രീതിയിലാണ് രാമക്ഷേത്രം നിർമ്മിച്ചതെന്നും പിന്നീട് പള്ളി പണിയാനുള്ള സ്ഥലം വേറെ നൽകിയതുമൊക്കെ. ഈ കാര്യങ്ങളെല്ലാം പൊതുസമൂഹത്തിന് മുൻപിൽ നിൽക്കുമ്പോഴാണ് ഇപ്പോഴും ഈ രാമക്ഷേത്രം വഖഫ് ഭൂമിയിലാണ് എന്നുള്ള വിചിത്രവാദവുമായി മുസ്ലിം ലീഗ് എത്തുന്നത്.
തീർച്ചയായും ഇത്തരത്തിൽ പതിറ്റാണ്ടുകളായി ഇതുമായി ബന്ധപ്പെട്ട് തർക്കം നിലനിന്നിരുന്നു, നിരവധി കേസുകൾ നിലനിന്നിരുന്നു, പ്രക്ഷോഭം നിലനിന്നിരുന്നു. പിന്നീട് ഇതിന് ശേഷം ആണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഈ ബാബരി മസ്ജിദ് തകർക്കുന്ന ഒരു സംഭവം ഉണ്ടായത്. അതിനുശേഷവും ഇതുമായി ബന്ധപ്പെട്ടുള്ള നിരവധി കേസുകളെല്ലാം തന്നെ നിലനിന്നിരുന്നു. ഏറ്റവും ഒടുവിലാണ് ഇതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയുടെ ഉത്തരവ് ഉണ്ടായത്. അത് മുസ്ലിം പള്ളി നിർമ്മിക്കാൻ മറ്റൊരു സ്ഥലം നൽകി നൽകിയിട്ടുണ്ട്. അയോധ്യയ്ക്ക് തൊട്ടടുത്ത് തന്നെ മറ്റൊരു സ്ഥലം നൽകിയിട്ടുണ്ട്. ഈ തർക്ക ഭൂമിയിൽ ഇവിടെ രാമക്ഷേത്രം പണിയണം എന്ന ഒരു ഉത്തരവാണ് സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അതിനുശേഷമാണ് ഇവിടെ രാംലല്ല രാമക്ഷേത്ര ഭൂമി രാമക്ഷേത്രം ഇവിടെ ഉയർന്നതും പണിതതും എല്ലാം തന്നെ. ഇങ്ങനെയുള്ള സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ഈ സാഹചര്യം എല്ലാം തന്നെ നിലനിൽക്കുമ്പോഴാണ് ഇപ്പോൾ ഇത്തരത്തിൽ വിവാദമായൊരു പരാമർശവുമായി മുസ്ലിം ലീഗിന്റെ തന്നെ സംസ്ഥാന അധ്യക്ഷൻ രംഗത്ത് വന്നിരിക്കുന്നത്. നമുക്കറിയാം, സാദിഖ് അലി ശിഹാബ് തങ്ങൾ മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് മുസ്ലിം ലീഗിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉന്നതിയിൽ ഇരിക്കുന്ന, ഏറ്റവും ടോപ്പിൽ ഇരിക്കുന്ന ഒരു നേതാവ് കൂടിയാണ് അദ്ദേഹം. ഇത് പറയുമ്പോൾ ഇതിന് വലിയൊരു മാനം തന്നെയുണ്ട്, ഒരു വലിയ രാഷ്ട്രീയ മാനം തന്നെയുണ്ട്. കൃത്യമായൊരു രാഷ്ട്രീയ നീക്കം തന്നെയാണ് ഇതിന് പിന്നിൽ എന്നത് വളരെ വ്യക്തമാണ്. കാരണം മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ ഇത് പറയുമ്പോൾ അവരുടെ സംഘടനകളെല്ലാം തന്നെ അത്തരത്തിൽ ആ ഒരു നീക്കം തന്നെയാണ് നടത്തുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഒരു തർക്ക ഭൂമി അത് പിന്നീട് അവിടെ രാമക്ഷേത്രം ഉയർന്നു. സുപ്രീം കോടതി അടക്കം ആ രീതിയിൽ കൃത്യമായ ഒരു ഉത്തരവ് ഇട്ടിട്ടും ഇപ്പോഴും അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു തർക്കത്തിലേക്ക് നയിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകളുമായാണ് മുസ്ലിം ലീഗ് രംഗത്ത് വന്നിരിക്കുന്നത്. രോഹിണി,
അതുമാത്രമല്ല, ഇത് ഈ പരാമർശം വിവാദമാകുമെന്നും ചർച്ചയാകുമെന്നുള്ള പൂർണ്ണ ബോധ്യം മുസ്ലിം ലീഗിന് ഉണ്ട്. പ്രത്യേകിച്ച് ഉത്തരവാദപ്പെട്ട ഒരു സ്ഥാനത്തിരിക്കുന്നതാണ്. നേരത്തെ ശിവദാസ് തന്നെ സൂചിപ്പിച്ചതുപോലെ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ എന്ന് പറയുന്നത് അവരുടെ അവസാന വാക്കാണ്. അപ്പോൾ ഇത്തരത്തിൽ രാമജന്മഭൂമി, രാമക്ഷേത്രം നിലനിൽക്കുന്നത് വഖഫ് ഭൂമിയിലാണ് എന്നുള്ള പരാമർശത്തിലൂടെ ചില രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ കൂടിയുണ്ട് ഈ സമയത്ത് ഇങ്ങനെ പറയുന്നതിലെന്ന് തന്നെ കരുതാമോ?
തീർച്ചയായും കൃത്യമായ ഒരു രാഷ്ട്രീയ ലക്ഷ്യത്തോടെ തന്നെയാണ് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. അതായത് നിരവധി സ്ഥലങ്ങൾ വഖഫിൻ്റെതാണ് എന്ന് പറയുകയാണ്. പക്ഷേ കോടതി പറയുന്നത് കൊണ്ട് മാത്രമാണ് അത് ഞങ്ങൾ അംഗീകരിക്കുന്നത്. അതായത് ഈ രാമജന്മഭൂമിയുടെ കാര്യം അടക്കം അദ്ദേഹം എടുത്തു പറഞ്ഞുകൊണ്ട് തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. അത് ബാബരി ഈ ഭൂമി ഇത് കൃത്യമായി തന്നെ വഖഫിൻ്റെതാണ്, വഖഫിന്റെ അധീനതയിൽ ഉള്ളതാണ്. മുസ്ലിം ലോ ബോർഡ് അക്കാര്യം കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. മുസ്ലിം സംഘടനകൾ അക്കാര്യമെല്ലാം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ ഇത് സുപ്രീം കോടതി വിധി അതിന് ബദലായിട്ടാണ് വന്നത്, അതിന് എതിരായിട്ടാണ് വന്നത്. അതുകൊണ്ട് അത് അംഗീകരിക്കുന്നു. അത്തരത്തിൽ നിയമവ്യവസ്ഥയെ അംഗീകരിക്കും. പക്ഷെ പല വിഷയങ്ങളിലും പല ഭൂമികളും ഇത്തരത്തിൽ വഖഫിൻ്റെതാണ് എന്ന് പറയുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. മുനമ്പം ഭൂമിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രസ്താവനയുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം ഇത്തരത്തിൽ ഈ കാര്യങ്ങളെല്ലാം തന്നെ പറഞ്ഞത്. അതായത് മുനമ്പം അടക്കം അത് മുസ്ലിം ലീഗിൻ്റെതാണ് എന്ന് അല്ലെങ്കിൽ വഖഫിൻ്റെതാണ് എന്ന് മുസ്ലിം ലീഗിന്റെ നേതാക്കൾ തന്നെ പറഞ്ഞിരുന്നു. ഇ ടി മുഹമ്മദ് ബഷീറും അതോടൊപ്പം തന്നെ കെ എം ഷാജിയും അടക്കമുള്ള നേതാക്കൾ ഈ ഭൂമി, മുനമ്പത്തെ ഭൂമി അത് വഖഫിന്റെ കീഴിലുള്ളതാണ് എന്നവർ എടുത്തു പറഞ്ഞിരുന്നു.